ഈ കോളേജിലും സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ സിനിമ തന്നെയായിരുന്നോ? അങ്ങനെ ഏഹ്, ഒരു കരിയർ ആക്കാൻ പോകണ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ?
ഒരു എയ്ത്ത് സെവൻത്ത് എയ്ത്ത് ഒക്കെ ആയപ്പോഴാണ് അങ്ങനെ ഒരു ആഗ്രഹം തോന്നിയത്.
ഉം, ഉം.
പിന്നെ
അങ്ങനെ ഒരു ഇൻഫ്ലുവൻസ് ചെയ്ത സിനിമ ഉണ്ടായിരുന്നോ?
ഒരു സിനിമയായിട്ടല്ല, പൊതുവേ എനിക്ക് പണ്ട് മുതലേ ലൊക്കേഷൻസും ഡബിങ്ങിനും ഒക്കെ പോയി പോയി അതിന്റെ ഭാഗമായിട്ട് ഇരിക്കാൻ ഇഷ്ടമായിരുന്നു.
ഉം. ഉം.
അപ്പൊ കൂടുതലും സമയം അവിടെ ചെലവഴിച്ചുകൊണ്ടായിരിക്കാം അങ്ങനൊരു താല്പര്യമാണ്.
ഉം. ഉം, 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 ഉം. ഈ രഞ്ജിത്ത് സാർ സിനിമയെ പറ്റിയിട്ട് എന്തെങ്കിലും ഒരു ഫിലോസഫി പോലെ പറഞ്ഞത് ഓർമ്മയുണ്ടോ?
അങ്ങനെ ഇരുത്തി പഠിപ്പിക്കുന്ന അങ്ങനത്തെ ഒരാളല്ല ബേസിക്കലി.
ഉപദേശം തരുന്ന ആളല്ല.
അല്ല അല്ല അല്ല, തീരെ അല്ല.
ആ.
പക്ഷെ സെറ്റിൽ മെയിൻറ്റെയിൻ ചെയ്യേണ്ട ഡെക്കറം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നല്ലപോലെ പറഞ്ഞു തരുമായിരുന്നു.
ഉം. ഉം, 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 ഉം. അദ്ദേഹത്തിന്റെ ഒരു എഴുത്തിന് വേണ്ടിയിട്ടൊക്കെ മലയാളികൾ കുറെ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
അതെ, എല്ലാരും വെയിറ്റ് ചെയ്യുന്നുണ്ട്.
അത് അദ്ദേഹത്തിന് അറിയാം ഈ കാര്യം. അദ്ദേഹം എഴുതുന്നുണ്ടോ അറിയില്ല, അദ്ദേഹത്തിന്റെ സ്റ്റാറ്റസ് എന്തെങ്കിലും അറിയാം, നമ്മൾ പറയാൻ പറ്റുമോ?
ഒന്നും ഭയങ്കര സ്പോണ്ടേനിയസ് ആണ് പണ്ട് മുതലേ.
ആ.
അപ്പം ആരുടെയും തീരുമാനങ്ങൾക്കനുസരിച്ചോ അല്ലെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന് വേണ്ട കാര്യങ്ങൾ മാത്രം ചെയ്തുകൊണ്ട് വന്നിട്ടുള്ള ഒരാളാണ്.
ഉം, ഉം, ഉം.
എല്ലാം പുള്ളിയുടെ തീരുമാനം അനുസരിച്ചിരിക്കും, ആർക്കും ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റില്ല.
ആ. ജിംഖാനയ്ക്ക് ശേഷമുള്ള ഒരു റിസപ്ഷൻ, ആളുകളുടെ ഒരു ശ്രദ്ധ, അത് വേറെ ലെവലല്ലേ?
ഉം.
അതിനെങ്ങനെയാ റിസീവ് ചെയ്യുന്നത്?
അല്ല, അതിപ്പം മാറി വരുന്നേ ഉള്ളൂ.
ഉം.
ഞാൻ ഇപ്പൊ പ്രൊമോഷൻസ് കഴിഞ്ഞ് വന്നേ ഉള്ളൂ.
ആ, ആ.
ഇന്നലെയാണ് കഴിഞ്ഞത് പ്രൊമോഷൻസിന്റെ.
ആ, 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 ആ.
അപ്പം ഇതേപോലെ തിയേറ്റർ വിസിറ്റ്സിലും കാര്യങ്ങളൊക്കെ പോകുമ്പോൾ നല്ല റെസ്പോൺസ് ഉണ്ട്. ട്രാവൽ ചെയ്യുന്ന സമയത്ത് കൂടുതൽ ആൾക്കാർ ഇപ്പം ആ, നല്ല അഭിപ്രായം പറയാൻ വരുന്നുണ്ട്. അപ്പൊ എന്തുകൊണ്ടും നല്ല റിസപ്ഷനാണ് ഇതുവരെ കിട്ടിയിട്ടുള്ളത്.
ഉം, ഉം.
ഇനി അങ്ങോട്ടെന്താ?
കുറെ തിയേറ്റർ മൊമെന്റ്സും കിട്ടിയല്ലേ?
അതെ,
തിയേറ്ററിലെ ആളുകൾ കൈയടിക്കുമ്പോ വലിയ ശിവസാര ചെറിയ ശിവസാര എന്ന് പറയുന്ന മൊമെന്റ് കിട്ടി, കുറെ ഫൺ മൊമെന്റ്സ് കിട്ടി.
ആ, അതെ, തീർച്ചയായിട്ടും
തിയേറ്റർ മൊമെന്റ്സ് കിട്ടി, ആളുകൾ കൈയടിക്കുന്ന മൊമെന്റ്സിന്റെ ഭാഗമാവുക, അത് അങ്ങനെ സ്വപ്നം കണ്ട ഒരു സമയം ഉണ്ടായിരുന്നു ഇത്.
തീർച്ചയായിട്ടും പിന്നെ ഉറപ്പായിട്ടും അത് കിട്ടിയപ്പം ഞാനും ഓക്കെ കൊള്ളാലോ എന്നുള്ളൊരു ആ, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു സിനിമ.
ഉം.
ആദ്യമായി ഫസ്റ്റ് ഡേ കണ്ടപ്പോ തന്നെ, ഫസ്റ്റ് ഡേ ഈ പറയുന്ന സീൻസിലൊക്കെ കൈയടിച്ചപ്പോ ആദ്യം വിചാരിച്ചു നമ്മുടെ നമ്മുടെ ടീം ആയിരിക്കുമല്ലോ കാണാൻ.
ഉം.
അപ്പൊ എല്ലാവരും അത് കഴിഞ്ഞിട്ട് അടുത്ത തിയേറ്ററിൽ പോയി അവിടെയും ഈ ഒരു റെസ്പോൺസ് ഉണ്ടായിരുന്നു.
ഉം, ഉം.
വീണ്ടും വീണ്ടും ആ റെസ്പോൺസ് കിട്ടിയപ്പോ എല്ലാവർക്കും ഓക്കെ, ആ ഒരു പർട്ടിക്കുലർ സീൻസും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും വർക്ക് ആവുന്നുണ്ട് എന്നുള്ളൊരു ഇതിലേക്ക് എത്തി.
ഉം. ഉം, ഉം, ഉം.
സന്തോഷം.
ഉം, ഉം. ഈ കിഷ്കിന്ധകാണ്ഡത്തിന്റെ മേക്കേഴ്സ് ഒക്കെ ആയിട്ട് ഇനി പടം വരാൻ പോകുന്നൊക്കെ കേൾക്കുന്നു.
ആ അത്
അത് വലിയൊരു ലീപ്പല്ലേ കരിയറില്?
അതെ, തീർച്ചയായിട്ടും അതെ, അതാണ് നെക്സ്റ്റ് ചെയ്യാൻ പോകുന്ന സിനിമ.
എപ്പോഴാ അത് കിട്ടുന്നത്?
ഞാനിപ്പോ ഒരു ഒന്ന് രണ്ട് മാസമായി അത് കമ്മിറ്റ് ചെയ്തിട്ട് എന്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നു.
ഉം.
പൂജയ്ക്ക് എനിക്ക് വരാൻ പറ്റിയില്ല, ഞാൻ പ്രൊമോഷൻസിന്റെ പോയേക്കുമായിരുന്നു.
ഉം. അത്രയും തിരക്കുള്ള നടനായി പറയല്ലേ?
അല്ല, തിരക്കിന്റെ അല്ല, അവിടെ ഒരു വഴിക്ക് എത്തിച്ചിട്ട് എല്ലാം കൂടെ ഏഹ്, വരാനുള്ള ഒരു ടൈം കിട്ടാത്തതുകൊണ്ടാണ്. ഞാൻ ആ സമയത്ത് ജി സി സിയിലായിരുന്നു, നമ്മുടെ ജിംഖാനയുടെ പ്രൊമോഷൻസിലായിരുന്നു.
ആ, ആ. ഉം, ഉം. ആ, പ്രൊമോഷൻസിന് വേണ്ടിയിട്ടായിരുന്നു.
അപ്പൊ പെട്ടെന്ന് വരാനുള്ള എല്ലാ ഡേറ്റ്സും ഇതായി പോയി. അപ്പം അതാണ് വരാൻ പറ്റാത്ത ശരിക്കും.
ഉം, ഉം. ഇപ്പൊ ഈ യൂട്യൂബ് സ്പേസിൽ നിന്ന് ഇപ്പൊ സിനിമ എത്തിയവരെ കുറെ ആളുകൾ ഇപ്പോഴും സന്ദീപിനോട് ട്രൈ ചെയ്തവരുണ്ട്, അച്ചീവ് ചെയ്തവരുണ്ട്.
ഉം.
പനരാജിനെ പോലെ മമ്മൂക്കയ്ക്ക് വേണ്ടി പടം എഴുതുന്ന ആളുകളൊക്കെ അങ്ങനെ കുറെ ആളുകൾ ട്രാവൽ ചെയ്യുന്നുണ്ട്.
അതെ.
അപ്പൊ അവര് അവരുടെ അടുത്തേക്കാണല്ലോ അനൗൺസ്മെന്റ് വരുന്നത്. അത് കിഷ്കിന്ധാണ്ഡത്തിന്റെ ഫുൾ ടീം തന്നെ സന്ദീപിനെ ലീഡാക്കി വെച്ചൊരു പടം ചെയ്യുന്നു, അങ്ങനെയാണ് അനൗൺസ് ചെയ്യുന്നത്.
ഉം. ആ,
അവരൊക്കെ എന്താ പറഞ്ഞത്?
എല്ലാവരും ഹാപ്പിയാണ്.
ആ.
എല്ലാവരും എല്ലാവർക്കും നല്ല പ്രൊജക്റ്റുകളുണ്ട്. ഇപ്പൊ അനുരാജ്, മമ്മൂക്ക, ആ, നിതീഷ് ചേട്ടന് നല്ല പ്രൊജക്ട്സ് ഉണ്ട്.
ഉം.
ആനന്ദേട്ടന് വാഴ കഴിഞ്ഞു.
ഉം.
അപ്പം ആ, സന്തോഷം, എല്ലാവരും ഒരുമിച്ച് വളർന്ന് കാണുമ്പോൾ സന്തോഷം. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ കോംപ്ലിമെന്റ് ചെയ്യും, ആ, ഈ പറയുന്ന ഗൈഡൻസ് കൊടുക്കും.
ഉം, ഉം.
അപ്പം ഇപ്പോഴും അതേ ഫ്രണ്ട്ഷിപ്പും ബോണ്ടും ഇപ്പോഴും ഒരുമിച്ചുണ്ട്.
ഉം, ഉം.
അതുകൊണ്ട് അങ്ങനെ എല്ലാ ദിവസവും വിളിച്ച് പുതിയതായിട്ടൊരു അഭിപ്രായം പറയുന്ന ഒരു കമ്പനി അല്ല എല്ലാവരും. ഇപ്പം വരുമ്പോ തന്നെ വിശേഷങ്ങൾ അറിയിക്കുക, ആ കൊള്ളാടാ അടിപൊളി പിടിക്കുക എന്നുള്ളൊരു അങ്ങനെ ഒരു ബോണ്ടാണ് നമ്മളിപ്പോഴും എല്ലാവരും.
ഉം, ഉം. ഉം, ഉം, ഉം. ഉം, ഉം. ഈ കോണ്ടന്റ് ക്രിയേറ്റർ ആയിട്ടിരിക്കുമ്പോ എപ്പോഴെങ്കിലും നിങ്ങളുടെ പേരിൽ മാർക്കറ്റ് ചെയ്യുന്ന ഒരു സിനിമ അങ്ങനെയൊക്കെ എപ്പോഴെങ്കിലും ഒരു വിദൂരമായിട്ടെങ്കിലും സ്വപ്നം കണ്ടിട്ടുണ്ടായിരുന്നോ സഫ് ഭായ്?
ഇല്ല, അതൊരു പ്രഷറാണ്.
ആ
ഇപ്പൊ സന്ദീപ് ഇങ്ങനെ സന്ദീപിന്റെ ഒരു സിനിമയിലെ ഗോള് പറയുമ്പോ ഞാനിങ്ങനെ ആലോചിക്കും, സന്ദീപിനെ പോലെ എനിക്ക് ചിന്തിക്കാൻ പറ്റുമോ?
ആ ആ
എനിക്കത് ഭയങ്കര പ്രഷറാണ്.
എടാ
അല്ല, എല്ലാം പറയൂല.
ആ, അതല്ല വേണ്ട.
അല്ല, അതായത് ഇപ്പൊ ഓരോരുത്തർക്കും ഓരോ ഗോൾ ഉണ്ടാവില്ല സിനിമയില്.
ആ ആ ആ ഒരു ലക്ഷ്യം വെച്ചിട്ട് ആ മുന്നേറുക.
അപ്പോ ചില കാര്യങ്ങൾ എനിക്ക് ഭയങ്കര ആ എനിക്ക് ഭയങ്കര പ്രഷറാണ്. എനിക്ക് കുറച്ച് ഫ്ലോ ആയി ഫ്ലോന്റെ കൂടെ പോകാൻ ഇഷ്ടം.
ഉം, ഉം.
അല്ലാതെ ഒരു പ്ലാൻ ചെയ്ത് ഇങ്ങനെ പോണം ഇങ്ങനെ പോണം എന്നുള്ളത് എനിക്ക് ഭയങ്കര പ്രഷറാണ്. അപ്പൊ ഞാനങ്ങനെ ഒന്നും പ്ലാൻ ചെയ്തിട്ടൊന്നുമില്ല, നടക്കണ പോലെ നടക്കണം എന്നുള്ളൂ.
ഉം, ഉം. ഉം. ഉം, ഉം, ഉം. ടിക്കറ്റൊക്കെ ജോയിൻ ചെയ്യുന്നില്ലേ?
ടിക്കറ്റ് ആക്കിയായിരുന്നു രണ്ടു ദിവസം മുന്നേ വിളി വന്നായിരുന്നു. അപ്പൊ ഉണ്ടെന്ന് മനസ്സിലായി. എപ്പോഴാ എന്താന്നും പറഞ്ഞിട്ടില്ല.
ആ ആ ആ അനിയൻ എന്ത് പറയുന്നു?
അവനവിടെ ഉണ്ട്. അവൻ അവന്റെ പുതിയ പടം ഇരുപത്തി ആറാം തീയതി പൂജയാണ്.
ആ. ഉം, ഉം.
അപ്പൊ അതിന്റെ കുറച്ച് പരിപാടികളാണ്.
ഉം. വാഴ ടൂവില് നിങ്ങളൊക്കെ ഉണ്ടെന്ന് അറിയുന്നു.
അങ്ങനെ പറയുന്നുണ്ട്.
ആ
ഇടയ്ക്കിടയ്ക്ക് വിപിൻ ചേട്ടന് മെസ്സേജ് അയക്കും, സ്ക്രിപ്റ്റ് എങ്ങാനും മാറിയോ? മാറിയിട്ടില്ല എന്ന് പറഞ്ഞു, നമ്മളൊക്കെ ഉണ്ട് എന്നാണ് പറഞ്ഞത്.
ആ ആ സാബ് ഈ പടങ്ങളിൽ ഇപ്പൊ കിട്ടുന്ന ഓഫർ ആയാലും ശരി, അല്ലെങ്കിൽ ഇപ്പൊ പടത്തിൽ ഇന്നാവുന്നൊക്കെ ഭയങ്കര ഈസി ആയിട്ടാ പറയുന്നത്. അങ്ങനെ ഭയങ്കര എക്സൈറ്റ്മെന്റ് ഉണ്ടായിരിക്കും ചിലപ്പോൾ ഉള്ളിൽ, പക്ഷെ ഭയങ്കര കാഷ്വൽ ആയിട്ടുള്ളൊരു കാര്യം പോലെ പറയുന്നത്. ഈ ആറ്റിറ്റ്യൂഡ് എങ്ങനെ കിട്ടിയേ?
എന്താ പറയാ, ഞാൻ എക്സൈറ്റഡ് ആയിട്ട് ഞാൻ ഡീൽ ചെയ്ത കാര്യങ്ങളൊക്കെ എനിക്ക് പണി കിട്ടിയിട്ടുണ്ട്, ഭയങ്കരമായിട്ട് തിരിച്ചടിച്ചിട്ടുണ്ട്.
ഓക്കെ.
അപ്പൊ എനിക്ക് ഭയങ്കര ഇമോഷണലി ഭയങ്കര പ്രശ്നമായിട്ടുണ്ട്. അപ്പൊ അതിനുശേഷം ഞാൻ എടുത്തൊരു ഒരു ഡിഫെൻസീവ് മെക്കാനിസം പരിപാടിയാണ്, ഓട്ടോമാറ്റിക്കലി വന്നതാണ്.
ആ ആ
അതായത് നടക്കണതൊക്കെ നടക്കും, നടക്കാനുള്ളത് നടക്കുള്ളൂ എന്നുള്ളൊരു മൂഡിലാണ് ഇപ്പൊ എല്ലാം ഹാൻഡിൽ ചെയ്യുന്നത്.
ആ ആ ഓ, ഈ ലാലേട്ടൻ്റെ ഒക്കെ തിയറി പോലെ.
അങ്ങനെ അങ്ങനെ ലാലേട്ടൻ പറയുന്നോ?
ലാലേട്ടൻ ഹാപ്പനിങ്സ് ബിലീവ് ചെയ്യാ കേട്ടിട്ടില്ലേ?
ആണോ? എന്നാ തന്നെ ആയിരിക്കും. അങ്ങനെ ഞാൻ പ്ലാൻ ചെയ്യുന്നില്ല ഒന്നും, പ്രിപ്പയർ ചെയ്ത് അതിന് ഭയങ്കര എക്സൈറ്റഡ് ആയി നിൽക്കാൻ ഭയങ്കര പേടിയാണ്. ഓപ്പോസിറ്റ് ആയി കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. അതുകൊണ്ട്
പ്ലാൻ ഉണ്ടോ നിരഞ്ജൻ അങ്ങനെ?
ഇല്ല, സാഫ് പറഞ്ഞത് കാര്യം തന്നെയാണ്.
ആ
പക്ഷെ അത്ര കാഷ്വൽ ആണോന്ന് വെച്ചാൽ ഞാൻ അത്ര കാഷ്വൽ ആവാൻ ശ്രമിക്കല് മാത്രമേ ആവുള്ളൂ.
ഉം, ഉം.
ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും വലുതായിട്ട് എഫക്ട് ചെയ്യും.
ഉം.
Trying to be okay with.
ഉം, ഉം. ഒരു പടം കാണുമ്പോ അതിലത്തെ ഒരു പെർഫോമൻസ് കാണുമ്പം അതുപോലെ ആയിരുന്നെങ്കിൽ ഇപ്പം ആ, അങ്ങനെ ഒരു റോളിലേക്ക് എന്താ എത്താത്തത്, അങ്ങനെ കുറിച്ച് ഒരുപാട് ഓവർ തിങ്ക് ചെയ്യുന്ന ഒരു നിരഞ്ജൻ ഉണ്ടായിരുന്നു എപ്പോഴെങ്കിലും?
ഇല്ല, അങ്ങനെ ആലോചിച്ചിട്ടില്ല. കാരണം ഇപ്പൊ വേറൊരാളുടെ പെർഫോമൻസ് കാണുമ്പോൾ അത്രത്തോളം അല്ലെങ്കിൽ അങ്ങനെ എന്ന് ഞാൻ ഒരിക്കലും ആലോചിച്ചിട്ടില്ല.
ഉം. ആലോചിച്ചിട്ടില്ല. ആ
അത് പോസിബിളി എനിക്ക് എൻ്റെതായ ഒരു പേഴ്സണൽ നമുക്ക് നമ്മള് കുറച്ചും കൂടെ മുമ്പോട്ട് പോകണം എന്നുള്ള രീതിയിൽ എനിക്ക് ഇഷ്ടമാണ് കാണാൻ നല്ല പെർഫോമൻസസ്.
ഉം. ഉം, ഉം.
അതെപ്പോഴും എൻജോയ് ചെയ്ത് എനിക്ക് കാണാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഉം.
അതിന്റെ ഭാഗം കണ്ട് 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 അതിന്റെ ഭാഗമായ ആളാണ്. അപ്പൊ കാണാൻ എപ്പോഴും ഭയങ്കര ഇഷ്ടമാണ്.
ഉം. ഈ ബേസിലിന്റെ അസോസിയേറ്റ് ആയിരുന്നല്ലോ ഇതിന്റെ ഡയറക്ടർ മനു.
ആ
അപ്പൊ ബേസിലിനുള്ള കുറെ ട്രേറ്റ്സ് ഉണ്ടല്ലോ അദ്ദേഹത്തിന്റെ തമാശകളിലായാലും ഒക്കെ ഉള്ളത്, ഏഹ് അദ്ദേഹം പടത്തിനെ പാക്ക് ചെയ്യുന്ന വിധമായാലും അതിന്റെ ഒരു ചെറിയ ഛായ പടക്കളത്തിലുണ്ടോ?
മനു വേറൊരു ബ്രീഡാണ്.
ആ
ഉം, മനു
ബ്രീഡോ കേക്കണ്ട.
അതെ, കറക്റ്റാ.
അല്ല ശരിക്കും മനു വേറൊരു ബ്രീഡാണ്.
ആ ആ
നമ്മള് ഞാൻ ഇപ്പൊ കുറെ സിനിമയൊന്നും ആയിട്ടില്ല, നാലാമത്തെ സിനിമയാണ് padakkalam.
ആ
അപ്പോ ഇതുവരെ ഞാൻ വർക്ക് ചെയ്ത വിജയേട്ടനാണെങ്കിലും രോഹിത് ചേട്ടൻ ഇവരൊക്കെ എ ഡി ജെ ഒക്കെ ആണെങ്കിലും വേറെ കൈൻഡ് ഓഫ് ഡയറക്ടേഴ്സ് ആണ്.
ഉം.
മനു ഇതൊന്നുമല്ല, മനു വേറെ എന്തോ ഒരു യൂണിവേഴ്സിലാണ് ജീവിക്കണേ.
മിക്ക ഡയറക്ടേഴ്സും പറയുന്നത് ഒരു ഒരു ബാക്ക് ബെഞ്ചർ വന്ന് സിനിമ എടുക്കുന്നു എന്നുള്ളൊരു ഒരു അതാണല്ലോ.
ഉം. ആ ആ
ഇത് ഏറ്റവും ഫ്രണ്ട് ബെഞ്ചിൽ ഇരിക്കുന്ന ആളാണ് മനു.
ആ
ഒരു ഫ്രണ്ട് ബെഞ്ചർ വന്ന്
ഓ ഓ
ഫ്രണ്ട് ബെഞ്ചർ ഫ്രണ്ട് ബെഞ്ചർ പഠിപ്പിസ്റ്റ് കോമിക് ഭ്രാന്തൻ.
സിനിമ എടുത്തേക്കിരിക്കുക, അതാണ് പഠിപ്പിസ്റ്റാണ്,
പിന്നെ ഇതിലെ
അതെ
ഓ ഓ
ക്യാരക്ടേഴ്സും ഇവരുടെ ക്യാരക്ടേഴ്സും കൊറേയൊക്കെ മനുവിന്റെ ആ മനുവിന്റെ
എന്റെ വേറെ വേറെ വേർഷൻസാ.
ഷെയ്ഡ്സ് ആണ്.
രീതിയിൽ ചിന്തിക്കുന്ന മ- മനു എന്താണോ അതിന്റെ ചെറിയ എക്സ്റ്റൻഷൻസ് എല്ലാവരിലും ഉണ്ട്. ഇവര് നാലുപേരിലും
ഉം ഉം
അതെ
ചെറിയ എലമെന്റ് ഓഫ് മനു ഉണ്ട്.
ഉം ഉം
ഭയങ്കര ഫ്രണ്ട് ബെഞ്ചർ, കൃത്യസമയത്ത് കിടന്നുറങ്ങുക, വ- വ- വളരെ ഓർഗനൈസ്ഡ്. ഞാനും ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരാളെ പരിചയപ്പെടുന്നത്.
നമ്മുടെ പടത്തിലെ നൈറ്റ് ഷൂട്ട് കുറവാ.
ആ
അപ്പൊ ഞാൻ ചോദിച്ചാ എന്താ അളിയാ നൈറ്റില്ലാത്ത? എനിക്ക് ഒമ്പത് മണിക്ക് ഉറങ്ങണം, ഞാൻ അതുകൊണ്ട് സ്ക്രിപ്റ്റ് എഴുതിയപ്പോഴേ ഞാൻ ഒമ്പത് മണിക്ക് ശേഷമുള്ള സീൻസ് ഒന്നും എഴുതിയിട്ടില്ല. അങ്ങനെ ചിന്തിക്കുന്ന ഒരാൾ വരും. അനുവിന് കൃത്യമായിട്ടൊരു ലൈഫ് സ്റ്റൈൽ ഉണ്ട്. രാവിലെ ഇന്ന സമയത്ത് എഴുന്നേൽക്കുന്നു, ഇത്ര സമയത്ത് ഫുഡ് കഴിക്കുന്നു, ഇത്ര സമയത്ത് ഉറങ്ങുന്നു, അതിനുള്ളിലാണ്
അല്ല,
ഉം ഉം.
സിനിമ.
അതില്ലാതെ ഭയങ്കര ബോധേഡാവും ആള്.
അയ്യോ ഭയങ്കര
ഓക്കെ ഓക്കെ.
ആ
ഭയങ്കര ടെൻഷനായി പോകും,
പ്ലാൻ ചെയ്ത് ജീവിക്കുന്ന മനുഷ്യനാണ്.
ഓ, ഈ നമ്മൾ കേട്ടിട്ടുള്ള സിനിമാ ജീവിതമായിട്ടൊരു ബന്ധമില്ലേ പുള്ളിക്ക്?
ഒരു ബന്ധമില്ല.
അല്ല അല്ല അല്ല,
ആ
ഡെയിലി അയ്യായിരം സ്റ്റെപ്സ് നടക്കണം, അങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ അത് ഒരു പ്രാവശ്യം റൂമിൽ നിന്ന് ഞാൻ ഇറങ്ങുക, വരാന്ത കൂടെ ഷൂന്ന് പോന്നു.
അയ്യായിരം
മനു അവിടെ പോവാ, വാച വീട് നാലായിരം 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 പിന്നെ പോവാന്ന് നടന്നു നടന്നു.
മനുവിന്റെ റൂമിന്റെ ഡോർ എപ്പോഴും തുറന്നു വെക്കും, നമുക്ക് എന്തുണ്ട് എന്ത് വേണമെങ്കിലും വന്ന് ചോദിച്ചു എന്ന് പറഞ്ഞിട്ട്.
ആ
പക്ഷെ നമ്മളൊന്ന് ഓണായി വരെ ഒരു ഒമ്പത് മണി പത്ത് മണിയാകുമ്പോഴാണ് മനു ഉറങ്ങി കാണും.
മനോപതി.
തുറന്നൊക്കെ വെക്കും, പക്ഷെ നല്ല ഉറക്കായിരിക്കും.
ആ നിങ്ങക്ക് വരാം, പക്ഷെ ഞാൻ ഉറക്കായിരിക്കും.
ആ രാവിലെ ചെല്ലണം, ഏർലി മോർണിംഗ് ചെന്നാൽ കിട്ടും.
Okay okay. ഈ പടത്തിന്റെ വി എഫ് എക്സിനൊക്കെ വളരെ ക്വാളിറ്റി ഉള്ള പോലെ ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൽ കുറച്ചിങ്ങനെ മാജിക് പോലെ കുറച്ച് എലമെന്റ്സ്, സൂപ്പർ പവർ പോലത്തെ കുറച്ച് എലമെന്റ്സ് ഒക്കെ വരുന്ന നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പൊ ടെക്നിക്കൽ സൈഡിലുള്ള ഒരാളിന് എന്നുള്ള രീതിയിൽ ഇതിന്റെ ഒരു വി എഫ് എക്സ് ക്വാളിറ്റിനെ പറ്റി എന്തായിരുന്നു വിചാരിക്കും?
ചേട്ടാ ഞാൻ മൊത്തത്തിൽ കണ്ടിട്ടില്ല. ഞാൻ ഇപ്പൊ ചേട്ടൻ പറഞ്ഞ പോലെ ട്രെയിലറുള്ളതാണ് കണ്ടേക്കുന്നത്.
ഉം.
രസമുള്ളൊരു സാധനം. ഇതിലങ്ങനെ ഫുള്ള് കുറെ വി എഫ് എക്സ് യൂസ് ചെയ്തിട്ടില്ല. മനു മാക്സ് മനു ചേട്ടൻ മാക്സിമം പ്രാക്ടിക്കലി ചെയ്യാനാണ് നോക്കിയേക്കുന്നത്. ഇപ്പൊ ചേട്ടൻ നേരത്തെ ബേസിലേട്ടന്റെ കാര്യം ചോദിച്ചല്ലോ, അതേപോലത്തെ ഒരു മാക്സിമം എന്തൊക്കെ ഓൺ സെറ്റ് അച്ചീവ് ചെയ്യാൻ പറ്റുമോ അതൊക്കെ പിടിച്ചിട്ടുണ്ട്.
ഉം.
കുറെ അധികം നിങ്ങൾ കാണുമ്പോഴാണെങ്കിലും ഭയങ്കര രസം തോന്നുന്ന പല സാധനം ഓൺ സെറ്റിൽ നമ്മൾ ചെയ്തെടുത്ത ഒരുപാട് കാര്യങ്ങളാണ്.
ഉം, ഉം, ഉം.
വി എഫ് എക്സ് മാക്സിമം കുറവായിട്ടാണ് യൂസ് ചെയ്തേക്കുന്നത്.
ഉം, ഉം, ഉം. ഉം, ഉം.
പക്ഷെ ഉള്ള സന്ദർഭങ്ങളുണ്ട് എനിക്ക്.
ഉം.
അപ്പൊ ഞാൻ അത് കാണാൻ എക്സൈറ്റഡ് ആണ്. അത് എങ്ങനെയാണ് ഫൈനലി വന്നേക്കുന്നതെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ അടിപൊളി തന്നെ ആയിരിക്കും.
ഇതിൽ കുറെ പരകായ പ്രവേശം പോലെ കുറെ സീൻസ് ഒക്കെ ഉള്ള പോലെ തോന്നുന്നുണ്ട്. വേറെ ആരോ കൺട്രോൾ ചെയ്തിട്ട് നിങ്ങളുടെ ബോഡി വർക്ക് ആവണ പോലെ.
ഉം. ഉം.
ആ സീൻസ് എനാക്ട് ചെയ്യണത് ആദ്യമായിട്ടല്ലേ? ഇപ്പൊ മുമ്പ് ഷോർട്ട് ഫിലിംസിൽ ഒന്നിലും അങ്ങനെ ചെയ്തതായിട്ട് ഞാൻ കണ്ടിട്ടില്ല.
അതെ അതെ, ഇല്ല ഇല്ല,
അതെങ്ങനെ ഉണ്ടായിരുന്നു അതിന് തരുന്ന ബ്രീഫും പെർഫോമൻസും?
അല്ല, അത് മനു കൃത്യമായി പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അതായത് ഇങ്ങനെ ഇങ്ങനെ ആയിരിക്കും കേറുക, ഇങ്ങനെ ആയിരിക്കും കൺട്രോൾ ചെയ്യാൻ പോവുക.
ആ ആ ആ
പിന്നെ ആ ഒരു സിറ്റുവേഷനിൽ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി ചെയ്തുകൊണ്ടിരിക്കേണ്ട ഇടയിലായിരിക്കാം ഈ ചിലപ്പോ ഈ കൺട്രോൾ ചെയ്യേണ്ട ഒരവസ്ഥ വരിക.
ഉം ഉം ആ
അപ്പൊ നമ്മൾ അവിടെ നിന്ന് ആ പെട്ടെന്ന് അതിലേക്ക് മാറുക എന്നുള്ള ആ ഒരു സീനിൽ ഓട്ടോമാറ്റിക്കലി സംഭവിക്കുന്ന ഇതാണ്. എങ്ങനെ അതിന്റെ ഒരു ഇനിഷ്യൽ ട്രിഗർ എങ്ങനെയാണെന്നുള്ള കാര്യം മനുവിന് കൃത്യമായിട്ട് അറിയാം.
ഓക്കെ ആ ഉം
ഇങ്ങനെ കേറിയാ മതി എന്നുള്ള ഒരു സാധനം അറിയാം. അപ്പൊ അത് പിടിച്ച് പിന്നെ നമ്മൾ ചെയ്താൽ മതി. അതുകൊണ്ട് കുറച്ച് എളുപ്പമായിരുന്നു.
ഉം ഉം ഉം
മനുവിന് ആ ഒരു ഗൈഡൻസ് കൃത്യമായ ഒരു ഐഡിയ ഉണ്ടായിരുന്നു പുള്ളിക്ക് എങ്ങനെയാണെന്നുള്ളത്.
ഉം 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 ഉം. ഇപ്പൊ ഇപ്പൊ എപ്പോഴും ഫ്രൈഡേ ഫിലിം ഹൗസ് ഒരു പുതിയ കോണ്ടന്റ് ആളുകളിലേക്ക് എത്തിക്കാൻ, ഇപ്പൊ ചില സമയത്ത് അത് അത് ഇപ്പൊ ആ പടം റിലീസ് ചെയ്യുന്ന സമയത്തല്ലെങ്കിൽ പോലും അതിന് വലിയ ഏഹ്, എന്താ പറയുക, റിസപ്ഷൻ ഉണ്ടാവുകയും ആട് ടു ഒക്കെ സംഭവിക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ വളരെ വിരളായിട്ട് മാത്രം സംഭവിക്കുന്ന ഒരുപാട് ചരിത്രമുണ്ട് ഫ്രൈഡേ ഫിലിം ഹൗസ്. അപ്പൊ അതുപോലെ തന്നെ ജനങ്ങളിൽ കാണുന്ന ആളുകൾ എന്റർടൈൻഡ് ആവുന്ന ഒരു സിനിമയാവട്ടെ padakkalam. എല്ലാവരുടെയും നേരത്തിന് ഒരുപാട് നന്ദി, നമസ്കാരം.
Thank you, thank you so much.